ജനുവരി ഇരുപത്തെട്ട് എൻ്റെ യദൂട്ടൻ ഈ ലോകത്തിലേക്ക് വന്ന ദിവസം. ഇന്ന് യദുവിന് മൂന്ന് വയസ്സ് തികഞ്ഞു കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് മുമ്പിൽ തന്നെ ഒരു കല്യാണം നടക്കുന്നതുകൊണ്ട് നമ്മൾ യദൂട്ടന് വേണ്ടിയിട്ടുള്ള ഭക്ഷണം മാത്രമേ രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ബാക്കിയുള്ള പരിപാടികളൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് തുടങ്ങിയത്. വൈകുന്നേരത്തെ സ്പെഷ്യലായിട്ട് സുധിയേട്ടൻ്റെ സ്പെഷ്യൽ നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. നമുക്കെപ്പോഴും ഡെക്കറേഷൻ ഐറ്റംസ് സെൻഡ് ചെയ്ത് തരുന്ന ഏസ്തെറ്റിക് ഡെക്കോർ തന്നെയാണ് കേട്ടോ. ഏതൂട്ടൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കാത്തൂൻ്റെ തീമിൽ ഇപ്രാവശ്യം ഈ ഒരു ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ അവരുടെ ഡീറ്റെയിൽസൊക്കെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അവൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ആളുകൾ ദേ ആ ഒരു ചുറ്റും കൂടിയിരിക്കുന്നതുകൊണ്ടാണോ കുറേ നാൾ കൂടി കേക്ക് കൈ കിട്ടിയതിൻ്റെ സന്തോഷമാണോ എന്നറിയില്ല, ഇത് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. നമ്മളും അതുപോലെ നല്ല ഹാപ്പി ആയിരുന്നേ. ഇതുപോലെയുള്ള ഓരോ ബർത്ത്ഡേ വരുന്ന സമയത്തുമാണ് കേട്ടോ ഏതൂട്ടം വലുതാകുക എന്നുള്ളൊരു ഫീല് പോലും നമുക്ക് തോന്നുന്നത്.